നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ തടി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായും കണ്ടോളൂ. എങ്ങനെയാണ് ഭാരം കുറയ്ക്കേണ്ടതെന്നും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഭക്ഷണം എങ്ങനെ തുടങ്ങിയ വിശദമായ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യമായി ഒരാൾക്ക് ആവശ്യമായ തൂക്കം എത്രയെന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനായി നിങ്ങളുടെ പൊക്കം സെൻറ്റിമീറ്റേഴ്സിൽ കണ്ടുപിടിക്കുക. അതിൽ നിന്നും നൂറ് കുറച്ചാൽ കിട്ടുന്നതാണ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ട തൂക്കം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാളുടെ ഹൈറ്റ് നൂറ്റി അൻപത്തിരണ്ട് സെൻറ്റിമീറ്റേഴ്സ്, അതിൽ നിന്നും നൂറ് കുറയ്ക്കുക, അൻപത്തിരണ്ട് എന്നത് നമുക്ക് കിട്ടും. ഇതാണ് ആ വ്യക്തിക്ക് ആവശ്യമുള്ള തൂക്കം. അടുത്തതായി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണോ അതിൻ്റെ അളവ് പതിയെ പതിയെ കുറച്ചു കൊണ്ടുവരിക. പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. പതിവായി കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ നടക്കുക. കൃത്യമായ സമയത്ത് ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യുക. ആറ് തൊട്ട് എട്ട് മണിക്കൂർ നിർബന്ധമായും ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് അത്താഴം കഴിക്കുക. ആവശ്യാനുസരണം വെള്ളം കുടിക്കുക. ഇനി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ നാരുകളാൽ സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ ഉറപ്പുവരുത്തുക. ഇവ വയർ നിറഞ്ഞിരിക്കുന്നതായി തോന്നിപ്പിക്കുകയും ദഹനം ദീർഘിപ്പിച്ച് വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇവയിൽ കലോറി കുറവാണ്. കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക എന്നതാണ് അടുത്ത ശ്രദ്ധേയമായ കാര്യം. പഴങ്ങൾ, പച്ചക്കറികൾ, സൂപ്പുകൾ, അന്നജം അടങ്ങിയിട്ടില്ലാത്ത പച്ചക്കറികൾ എന്നിവ പോലുള്ള കുറഞ്ഞ ഊർജ്ജ സാന്ദ്രതയുള്ള ഭക്ഷണങ്ങളിലും കലോറി കുറവാണ്. അടുത്തതായി നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് മുളക്, ഗ്രീൻ ടീ, കാപ്പി എന്നിവയിൽ മെറ്റാബോളിസം വർദ്ധിപ്പിക്കാനും കലോറി എരിച്ചു കളയാനും കഴിയുന്ന സംയുക്തങ്ങൾ ഉണ്ട്. ഇതിൽ നിന്നുള്ള ഫലം നാമമാത്രമാണെങ്കിലും ഇത് ശരീരഭാരം കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷ്യവസ്തുക്കൾ പരിചയപ്പെടാം. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമായ ചില ഇലക്കറികളാണ് ചീര, കാലെ, സ്വിസ് ചാർട്ട് തുടങ്ങിയവ. ഇവയിൽ കലോറി കുറവും നാരുകൾ കൂടുതലും ഉണ്ട്. അടുത്തതായി പ്രോട്ടീൻ സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ്. ടിഷ്യൂ വികസനത്തിനും അതിൻ്റെ മെച്ചപ്പെടുത്തലിനും പ്രോട്ടീൻ ആവശ്യമാണ്. മാംസം, മത്സ്യം, കോഴി, മുട്ട, പയർവർഗ്ഗങ്ങൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവ മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. അടുത്തതായി മുഴുവൻ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നതാണ്. ക്വിനോവ, ബ്രൗൺ റൈസ്, ഓട്സ് തുടങ്ങിയ ഭക്ഷണങ്ങളിൽ നാരുകളും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളും കൂടുതലാണ്. ഇവ നമുക്ക് ഊർജം നൽകുകയും വയർ നിറഞ്ഞിരിക്കുന്നതായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നു.
അടുത്തതായി പയർവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ബീൻസ്, പയർ, ചെറുപയർ എന്നിവയിൽ നാരുകളും പ്രോട്ടീനുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ വിശപ്പ് കുറയ്ക്കുന്നു. ചിക്കൻ ബ്രസ്റ്റ്, ടർക്കി, ടോഫു, മത്സ്യം, ഗ്രീക്ക് യോഗട്ട് തുടങ്ങിയവയിൽ ലീൻ പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി എന്നിവയിൽ കലോറി കുറവും നാരുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും കൂടുതലുമാണ്. ബദാം, walnut, chia seeds, flax seeds തുടങ്ങിയവയിൽ ആരോഗ്യകരമായ കൊഴുപ്പും നാരുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ വയർ നിറഞ്ഞിരിക്കുന്നതായി നമ്മെ തോന്നിപ്പിക്കും. കൊഴുപ്പ് കുറഞ്ഞ പാൽ, കൊഴുപ്പ് കുറഞ്ഞ തൈര്, കോട്ടേജ് ചീസ് എന്നിവയിൽ പ്രോട്ടീനും കാൽസ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും സഹായിക്കും. അവോക്കാഡോ, ഒലീവ് ഓയിൽ, കൊഴുപ്പുള്ള മത്സ്യം, സാൽമൺ പോലുള്ളവ ആവശ്യ പോഷകങ്ങൾ നൽകുന്നു. ഇനി ഭക്ഷണ ക്രമീകരണം എങ്ങനെയെന്ന് നോക്കാം. ആദ്യമേ തന്നെ കഴിക്കുന്ന അളവ് കുറച്ചു കൊണ്ടുവരിക. എപ്പോൾ ഭക്ഷണം കഴിച്ചാലും പ്രോട്ടീൻ, നാരുകൾ, കാർബോഹൈഡ്രേറ്റ്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ഉൾപ്പെടുത്തുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാ ഭക്ഷണങ്ങളും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റാത്തവയുണ്ട്. ഓരോ വ്യക്തിയുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് അത് വ്യത്യസ്തമാണ്. അതിനാൽ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് തിരഞ്ഞെടുത്ത ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ് എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് തടി കുറയ്ക്കാൻ സഹായിക്കുന്ന എക്സസൈസുകളും അതുപോലെ തന്നെ ചില ടിപ്സുകളുമെല്ലാം നമ്മളുടെ ഈ ചാനലിൽ ഓൾറെഡി തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തേക്കാം. അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. മാത്രവുമല്ല ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം ഇതിലും നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി.